നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ജാതകത്തിൽ മൂന്നാം ഭാവാധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ചില ഫലങ്ങളാണ്. മൂന്നാം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. മൂന്നാം ഭാവം സഹോദര സ്ഥാനമാണ്. സഹോദരൻ, ധൈര്യം, ശൗര്യം, സൈന്യം, സേവനം, ദുർബുദ്ധി, ഭക്ഷണം, ആഭരണം, സ്വരമാധുര്യം, സ്വന്തം കൈപ്പട, വലത്തെ ചെവി, വേലക്കാരി, ഇതെല്ലാം തന്നെ മൂന്നാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാവുന്ന മൂന്നാം ഭാവത്തിന്റെ അധിപൻ ജാതകത്തിൽ ഓരോ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മൂന്നാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ, ലഗ്നം എന്ന് പറയുമ്പോൾ എന്താണ്? ജാതകന്റെ ശരീരസ്ഥിതിയും മറ്റും, അതായത് ജാതകന്റെ പേഴ്സണാലിറ്റി ഉൾപ്പെടെ വരുന്ന സ്ഥാനമാണ് ലഗ്നം. മൂന്നാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ സ്വപ്രയത്നം കൊണ്ട് ധനം സമ്പാദിക്കുന്നവനായിരിക്കും, പരസേവ പറയുന്നയാളായിരിക്കും. അതായത് ഒരു പരസേവ ഒരു പരസേവ പറച്ചിലുകാരൻ എന്നർത്ഥം. മൂന്നാം ഭാവാധിപൻ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ നിന്നാൽ പരധനത്തിലും പരസ്ത്രീകളിലും അത്യാർത്തിയുള്ളവനായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പൊതുവെ ജാതകന് സുഖം കുറവായിരിക്കുമെന്നുള്ളതാണ്. മൂന്നാം ഭാവാധിപൻ മൂന്നിൽ തന്നെ നിന്നാൽ ജാതകന് ധനപുഷ്ടിയുണ്ടാകും, പ്രവർത്തി സാമർഥ്യമുണ്ടാകും, സന്തോഷം, സുഖം ഇവയൊക്കെ വന്നു ചേരുന്നതായിരിക്കും. മൂന്നാം ഭാവാധിപൻ സുഖസ്ഥാനമായ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് സുഖാനുഭവവും ധനപുഷ്ടിയും ബുദ്ധിശക്തിയുള്ളവനുമായി ഭവിക്കുമെന്നാണ്. ഇവർക്ക് വന്നു ചേരുന്ന ഭാര്യ ഒരു കഠിന സ്വഭാവക്കാരിയായിരിക്കുമെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. മൂന്നാം ഭാവാധിപൻ പുത്രസ്ഥാനമായ അഞ്ചിൽ നിന്നാൽ മൂന്നാം ഭാവാധിപൻ മൂന്നിൽ നിൽക്കുന്നത് പോലെ തന്നെ ധനപുഷ്ടിയും ജാതകന് പ്രവൃത്തി സാമർഥ്യവും സന്തോഷമുള്ളവനുമായി ഭവിക്കുമെന്നാണ്.
മൂന്നാം ഭാവാധിപൻ ശത്രുസ്ഥാനമായ ആറിൽ നിന്നാൽ ജാതകൻ ധനവാനായും സഹോദരന് ശത്രുവായും മാതുലപത്നിക്ക് ഇഷ്ടമായും ഭവിക്കുമെന്നാണ്. മാതുലൻ എന്ന് പറയുമ്പോൾ അമ്മാവൻ. മൂന്നാം ഭാവാധിപൻ കളത്രസ്ഥാനമായ ഏഴിൽ നിന്നാൽ ജാതകൻ ചെറുപ്പകാലത്ത് വളരെ ദുഃഖം അനുഭവിക്കുന്നവനും രാജശിക്ഷ വരെ അനുഭവിക്കാൻ ഇടയായേക്കാവുമെന്നാണ്. മൂന്നാം ഭാവാധിപൻ ആയുർഭാവമായ അഷ്ടമത്തിൽ നിന്നാൽ മൂന്നാം ഭാവാധിപൻ ഏഴിൽ നിൽക്കും പോലെ തന്നെ ജാതകന് കഷ്ടജീവിതമായിരിക്കും. മൂന്നാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ നിൽക്കുമ്പോൾ ജാതകന് സ്ത്രീകൾ നിമിത്തം ഭാഗ്യസിദ്ധിയുണ്ടാകുമെന്നാണ്. മൂന്നാം ഭാവാധിപൻ കർമ്മസ്ഥാനമായ പത്താമിടത്ത് നിൽക്കുമ്പോൾ മൂന്നാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കും പോലെ തന്നെ ജാതകന് സുഖാനുഭവവും ധനപുഷ്ടിയും ബുദ്ധിശക്തിയും ഉണ്ടാകുമെന്നാണ്. മൂന്നാം ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ മൂന്നാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നത് പോലെ തന്നെ ജാതകൻ സ്വയപ്രയത്നം കൊണ്ട് ധനം സമ്പാദിക്കുന്നവനായി തീരുമെന്നുള്ളതാണ്. മൂന്നാം ഭാവാധിപൻ പന്ത്രണ്ടാമിടത്ത് നിൽക്കുമ്പോൾ മൂന്നാം ഭാവാധിപൻ ഒൻപതാമിടത്ത് നിൽക്കും പോലെ തന്നെ ജാതകന് സ്ത്രീകൾ നിമിത്തം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുമെന്നതാണ്. ഒരാളുടെ ജാതകത്തിലെ മൂന്നാം ഭാവാധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ചില ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്ത് ജാതകത്തിലെ ഗൃഹസ്ഥിതി അനുസരിച്ച് ഈ ഫലങ്ങൾ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.